ടാലന്റ് Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ജനുവരി പതിമൂന്ന് പതിനാല് തീയതികളിലെ ആനുകാലിക വിഷയങ്ങളാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത് ഒരു ആപ്പുമായി ബന്ധപ്പെട്ട പോയിന്റ് ആണ്. അപ്പോൾ ആപ്പിന്റെ പേര് ഓർത്ത് വെക്കാം, സമ്പൂർണ്ണ പ്ലസ്. എന്താണ് സമ്പൂർണ്ണ പ്ലസ് എന്നുള്ള ആപ്പാണ്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടുള്ള ആപ്പാണ് ഇതെന്ന് നോക്കാം. വിദ്യാർത്ഥികളുടെ ഹാജർ, അക്കാദമിക് പുരോഗതി, പാഠ്യേതര പ്രവർത്തനങ്ങൾ എന്നിവ രേഖപ്പെടുത്തുന്നതിനായി കൈറ്റ് വികസിപ്പിച്ച ആപ്പാണ് എന്താണ് സമ്പൂർണ്ണ പ്ലസ് എന്നുള്ള ഈ ഒരു ആപ്പ്. അപ്പോൾ ഈ ഒരു ആപ്പിൽ ഇപ്പോൾ എന്താണ് രക്ഷിതാക്കൾക്കും ആക്സസ് ലഭിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്താണ് സമ്പൂർണ്ണ പ്ലസ് എന്നുള്ള ഒരു ആപ്പിൽ എന്താണ് രക്ഷിതാക്കൾക്കും എന്താണ് ആക്സസ് ലഭിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി എന്താണ് രക്ഷിതാക്കൾക്കും എന്താണ് പാരൻസിനും കുട്ടികളുടെ എന്താ വിദ്യാർത്ഥികളുടെ ഹാജരും അക്കാദമിക് പുരോഗതിയും പാഠ്യേതര പ്രവർത്തനങ്ങളും എല്ലാം അറിയുവാനായിട്ട് സാധിക്കും. അപ്പോൾ ആപ്പിന്റെ പേര് ഓർത്ത് വെക്കുക, സമ്പൂർണ്ണ പ്ലസ് എന്നുള്ളതാണ്. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ നിലമ്പൂർ എം എൽ എ സ്ഥാനം രാജിവെച്ചത് ആരെന്നാണ്? ആരാണ്? പി വി അൻവർ ആണ്. ആരാണ്? പി വി അൻവർ ആണ്. എന്താണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ നിലമ്പൂർ, അദ്ദേഹം എന്താണ് നിലമ്പൂർ എം എൽ എ ആയിരുന്നു. അപ്പോൾ ആ ഒരു സ്ഥാനമാണ് അദ്ദേഹം രാജിവെച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ അദ്ദേഹം സ്ഥാപിച്ച ഒരു സംഘടനയുണ്ട്, അതുകൂടി ഓർത്തു വെക്കാം, ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരള. എന്താണ് democratic democratic movement of Kerala എന്നുള്ളത് ഡി എം കെ എന്നുള്ള ഈ ഒരു സംഘടന ആരാണ് സ്ഥാപിച്ചത്? P V P V Anwar ആണ് സ്ഥാപിച്ചത്. ഇനി നമ്മളൊരു ബുക്കുമായി ബന്ധപ്പെട്ട പോയിന്റ് ആണ് ചർച്ച ചെയ്യുന്നത്. ഉയരാം ഒത്തുചേർന്ന്. എന്താണ് ഉയരാം ഒത്തുചേർന്ന് എന്ന ബുക്ക് എഴുതിയത് ആരെന്നാണ്? ആരാണ്? കെ രാധാകൃഷ്ണനാണ്. ആരാണ്? കെ രാധാകൃഷ്ണനാണ്. അപ്പോൾ എം പി ആയിട്ടുള്ള കെ രാധാകൃഷ്ണനാണ് എന്താണ് ഉയരാം ഒത്തുചേർന്ന് എന്ന ബുക്ക് എഴുതിയത്. അപ്പോൾ അദ്ദേഹം എം പി ആണെന്ന് പറഞ്ഞു. എന്താണ് ആലത്തൂർ എം പി ആണ് കെ രാധാകൃഷ്ണൻ. അതേപോലെ തന്നെ ഈ ഒരു ബുക്ക് എന്താണ് ഉയരാം ഒത്തുചേർന്ന് എന്നുള്ള ബുക്ക് എന്താണ് നിയമസഭാ പുസ്തകോത്സവം നടക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഈ ഒരു ചടങ്ങിൽ വെച്ചാണ്, ഈ ഒരു വേദിയിൽ വെച്ചാണ് ഈ ഒരു പുസ്തകം പ്രകാശനം ചെയ്തത്. അപ്പോൾ ഓർത്തു വെക്കുക, എന്താണ് ഉയരാം ഒത്തുചേർന്ന് എന്ന ബുക്ക് എഴുതിയത് ആരാണ്? കെ രാധാകൃഷ്ണനാണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. സോനാമാർഗ് തുരങ്കം ബന്ധിപ്പിക്കുന്നത് ഏതൊക്കെ പ്രദേശങ്ങൾ തമ്മിലെന്നാണ്. ശ്രീനഗറും സോനാമാർഗും. എന്താണ് ശ്രീനഗറും സോനാമാർഗും തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് എന്താണ് സോനാമാർഗ് തുരങ്കം. സോനാമാർഗ് തുരങ്കം. അപ്പോൾ ഈ ഒരു തുരങ്കം ഉദ്ഘാടനം ചെയ്യുന്നതാരാണ്? നരേന്ദ്രമോദിയാണ്. അതേപോലെ തന്നെ ഏതൊരു കാലാവസ്ഥയിലും തടസ്സമില്ലാത്ത യാത്ര സാധ്യമാക്കുന്ന ഒരു പാതയാണ് എന്താണ് സോനാമാർഗ് തുരങ്കം എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അതേപോലെ തന്നെ ഈ ഒരു തുരങ്കം എണ്ണായിരത്തി അറുന്നൂറ്റി അൻപത് അടി ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. പന്ത്രണ്ട് കിലോമീറ്റർ ആണ് ദൂരം. എന്താണ് പന്ത്രണ്ട് കിലോമീറ്റർ ദൈർഘ്യമാണ് ഈ ഒരു തുരങ്കത്തിന് ഉള്ളത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. സോനാമാർഗ് തുരങ്കം ബന്ധിപ്പിക്കുന്നത് ഏതൊക്കെ പ്രദേശങ്ങൾ തമ്മിലാണ്? ശ്രീനഗറും അതേപോലെ സോനാമാർഗും തമ്മിലാണ്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് മഹാകുംഭമേള നടക്കുന്ന പ്രദേശം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മഹാകുംഭമേള നടക്കുന്ന പ്രദേശം ഏതെന്നാണ്? ഏത് പ്രദേശത്താണെന്ന് ഓർത്ത് വെക്കാം. പ്രയാഗ്രാജിലാണ്. എവിടെയാണ്? പ്രയാഗ്രാജിലാണ് മഹാകുംഭമേള രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടക്കുന്നത്.
അപ്പോൾ ഓർത്തു വെക്കുക, എന്താണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മഹാകുംഭമേള നടക്കുന്നത് എവിടെ വെച്ചാണ്? പ്രയാഗ്രാജിൽ വെച്ചാണ്. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ ഇന്ത്യ സന്ദർശിക്കുന്ന സിംഗപ്പൂർ പ്രസിഡന്റ് ആരെന്നാണ്? അദ്ദേഹത്തിന്റെ പേര് ഓർത്ത് വെക്കാം. ആരാണ്? തർമൻ ഷൺമുഖരത്നമാണ്. ആരാണ്? തർമൻ ഷൺമുഖരത്നമാണ്. അപ്പോൾ അദ്ദേഹം എന്താണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ ഇന്ത്യ സന്ദർശിക്കുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനെ സന്ദർശിക്കുന്ന സിംഗപ്പൂർ പ്രസിഡന്റ് ആണ് ആരാണ്? തർമൻ ഷൺമുഖരത്നം. അടുത്തതൊരു വേദിയാണ് നമ്മൾ നോക്കുന്നത്. ഇന്ത്യയാണ് വേദിയായി വരുന്നത്. ഇരുപത്തി എട്ടാമത് സി എസ് പി ഒ സിയുടെ വേദിയാണ്. അപ്പോൾ ഈ ഒരു കോൺഫറൻസിന്റെ വേദി ഏതാണ്? ഇന്ത്യയാണ്. എത്രാമത്തെ മീറ്റിംഗ് ആണ്? എത്രാമത്തെ കോൺഫറൻസ് ആണ്? ഇരുപത്തിയെട്ടാമതാണ്. ഇരുപത്തിയെട്ടാമതാണ്. അപ്പോൾ ഇരുപത്തിയെട്ടാമത് എന്താണ്? ഇരുപത്തിയെട്ടാമത് സി എസ് പി ഒ സിയുടെ വേദി എവിടെയാണ്? ഇന്ത്യയാണ്. അടുത്തതൊരു അപ്പോയിന്റ്മെന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ ദേശീയ കടുവ സംരക്ഷണ അതോറിറ്റിയുടെ I G ആയി I G ആയി നിയമിതനായത് ആരെന്നാണ്? ആരാണ്? സഞ്ജയൻ കുമാറാണ്. ആരാണ്? സഞ്ജയൻ കുമാറാണ്. ഏത് പോസ്റ്റിലേക്കാണെന്ന് ഓർത്ത് വെക്കുക. ദേശീയ ദേശീയ കടുവ സംരക്ഷണ അതോറിറ്റിയുടെ I G ആയിട്ടാണ് I G ആയിട്ടാണ് അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ നിയമിതനായിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പോസ്റ്റിലേക്ക് നിയമിതനായത് ആരാണ്? സഞ്ജയൻ കുമാറാണ്. Kerala P S C degree prelims and main secretariat assistant എക്സാമിന് വേണ്ടി നിങ്ങൾക്ക് തയ്യാറെടുക്കുവാൻ ടാലന്റിന്റെ ഈ ഒരു degree prelims and main secretariat assistant rank ഫയലുകൾ ഇപ്പോൾ വിപണിയിൽ ലഭ്യമാണ്. മൂന്ന് വോളിയങ്ങളിലായിട്ടാണ് ഈ ഒരു റാങ്ക് ഫയൽ ലഭ്യമാകുന്നത്. അപ്പോൾ ഉടൻ തന്നെ നിങ്ങളുടെ കോപ്പികൾ സ്വന്തമാക്കൂ. വീണ്ടും ഒരു അപ്പോയിന്റ്മെന്റ് ആണ് നമ്മൾ നോക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ റവന്യൂ വകുപ്പ് സെക്രട്ടറിയായി ചുമതലയേറ്റത് ആരെന്നാണ്? ആരാണ്? തുഹിൻ കാന്ത പാണ്ഡെയാണ്. ആരാണ്? തുഹിൻ കാന്ത പാണ്ഡെയാണ്. എന്താണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ ഏത് പോസ്റ്റിലേക്കാണ്? റവന്യൂ വകുപ്പ് സെക്രട്ടറി ആയിട്ടാണ് അദ്ദേഹം ചുമതലയേറ്റിട്ടുള്ളത്. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ ഘാനയുടെ പ്രസിഡന്റായി നിയമിതനായത് ആരെന്നാണ്? ആരാണ്? ജോൺ മഹാമയാണ്. ആരാണ്? ജോൺ മഹാമയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ ഘാനയുടെ ഘാനയുടെ പ്രസിഡന്റായി നിയമിതനായത്. ഓർത്തു വെക്കാം, ആരാണ്? ജോൺ മഹാമയാണ്. അപ്പോൾ അദ്ദേഹം മൂന്നാം തവണയാണ് മൂന്നാം തവണയാണ് എന്താണ് ഘാനയുടെ പ്രസിഡന്റ് ആവുന്നത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അപ്പോൾ എന്താണ് പോയിന്റ്? രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ ഘാനയുടെ പ്രസിഡന്റായി നിയമിതനായത് ആരാണ്? ജോൺ മഹാമയാണ്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. കാട്ടുതീ വ്യാപനം തുടരുന്നതിനെ തുടർന്ന് പ്രാദേശിക ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കപ്പെട്ടത് എവിടെയെന്നാണ്? എവിടെയാണ്? ലോസ് ഏഞ്ചൽസിലാണ്. എന്താണെന്ന് ഓർത്ത് വെക്കാം. ആരോഗ്യ അടിയന്തരാവസ്ഥയാണ്. എന്താണ്? ആരോഗ്യ അടിയന്തരാവസ്ഥയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ എവിടെയാണ്? ലോസ് ഏഞ്ചൽസിലാണ്, യു എസിലെ ലോസ് ഏഞ്ചൽസിലാണ്. അപ്പോൾ എന്തുകൊണ്ടാണ്? കാട്ടുതീ വ്യാപനത്തെ തുടർന്നാണ് എന്താണ് പ്രാദേശിക ആരോഗ്യ അടിയന്തരാവസ്ഥ ഇവിടെ പ്രഖ്യാപിക്കപ്പെട്ടത്. അപ്പോൾ എന്താണ്? കാട്ടുതീ കാരണം അവിടുത്തെ വായു എല്ലാം വളരെയധികം മലിനീകരണപ്പെട്ടതുകൊണ്ടാണ് ഇങ്ങനെയൊരു പ്രാദേശിക ആരോഗ്യ അടിയന്തരാവസ്ഥ ലോസ് ഏഞ്ചലസിൽ പ്രഖ്യാപിച്ചത്.
ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്, വെനസ്വേലയുടെ പ്രസിഡന്റ് ആരെന്നാണ്. ആരാണ്? നിക്കോളാസ് മഡുറോയാണ്. ആരാണ്? നിക്കോളാസ് മഡുറോയാണ്. എന്താണെന്ന് ഓർത്ത് വെക്കുക. ഏത് രാജ്യത്തിൻ്റെയാണ്? വെനസ്വേലയുടെ വെനസ്വേലയുടെ പ്രസിഡന്റാണ്. അപ്പോൾ അദ്ദേഹം എന്താണ്? വെനസ്വേലയുടെ പ്രസിഡന്റായി മൂന്നാം തവണയും സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുകയാണ്. എന്താണ്? മൂന്നാം തവണയും എന്താണ്? നിക്കോളാസ് മഡുറോ എന്താ വെനസ്വേലയുടെ പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ പോയിന്റ് ഓർത്ത് വെക്കുക, എന്താണ്? വെനസ്വേലയുടെ പ്രസിഡന്റായി മൂന്നാം തവണയും സത്യപ്രതിജ്ഞ ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ മൂന്നാം തവണയും സത്യപ്രതിജ്ഞ ചെയ്തത് ആരാണ്? നിക്കോളാസ് മഡുറോയാണ്. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഒരു വിയോഗമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ അന്തരിച്ച ഇന്ത്യൻ കവിയും ചിത്രകാരനുമായ വ്യക്തി ആരെന്നാണ്. ആരാണ്? പ്രതീഷ് നന്ദിയാണ്. ആരാണ്? പ്രതീഷ് നന്ദിയാണ്. അപ്പോൾ അദ്ദേഹം അന്തരിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താണ്? അദ്ദേഹം ഒരു കവിയും അതേപോലെ ചിത്രകാരനുമായിരുന്നു. അപ്പോൾ പോയിന്റ് ഓർത്ത് വെക്കുക, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ അന്തരിച്ച ഇന്ത്യൻ കവിയും ചിത്രകാരനുമായ വ്യക്തി ആരാണ്? പ്രതീഷ് നന്ദിയാണ്. Kerala P S C എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി talent secretariat assistant prelims and mains ക്ലാസുകളും അതേപോലെ C P O, W C P O, S I F police, assistant salesman, B F O, C E O, village field assistant, police driver, fireman, fire woman എന്നീ പോസ്റ്റുകളിലേക്കുള്ള സ്പെഷ്യൽ ബാച്ചുകൾ ഓഫ്ലൈനായും ഓൺലൈനായും ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ കോഴ്സുകളുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ഫോം ഫില്ല് ചെയ്യുകയോ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുകയോ ചെയ്യുക. ഇതുവരെ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്തത് ഒരു ആപ്പുമായി ബന്ധപ്പെട്ട പോയിന്റാണ്. ആപ്പിന്റെ പേരെന്താണ്? സമ്പൂർണ്ണ പ്ലസ് എന്നുള്ള ആപ്പാണ്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടുള്ള ആപ്പാണ് സമ്പൂർണ്ണ പ്ലസ്? വിദ്യാർത്ഥികളുടെ ഹാജർ, അക്കാദമിക് പുരോഗതി, പാഠ്യേതര പ്രവർത്തനങ്ങൾ എന്നിവ രേഖപ്പെടുത്തുന്നതിനായി കയറ്റ് വികസിപ്പിച്ച ആപ്പാണ് എന്താണ്? സമ്പൂർണ്ണ പ്ലസ് എന്നുള്ള ഈ ഒരു ആപ്പ്. അപ്പോൾ ഈ ഒരു ആപ്പിൽ ഇനി മുതൽ എന്താണ്? രക്ഷിതാക്കൾക്കും ആ ഒരു വിവരങ്ങൾ അറിയുവാൻ സാധിക്കും, ആക്സസ് ലഭിക്കുന്നതാണ്. അപ്പോൾ രക്ഷിതാക്കൾക്കും ഇനി സമ്പൂർണ്ണ പ്ലസ് എന്നുള്ള ആപ്പിലൂടെ വിദ്യാർത്ഥികളുടെ ഹാജറും അതേപോലെ അക്കാദമിക് പുരോഗതിയും പാഠ്യേതര പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ അറിയുവാൻ സാധിക്കുന്നതാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ നിലമ്പൂർ എം എൽ എ സ്ഥാനം രാജിവെച്ചത് ആരെന്നാണ്. ആരാണ്? പി വി അൻവർ ആണ്. ആരാണ്? പി വി അൻവർ ആണ്. എന്താണ് അദ്ദേഹം? എന്താണ്? നിലമ്പൂർ എം എൽ എ ആയിരുന്നു. അപ്പോൾ ആ ഒരു സ്ഥാനം അദ്ദേഹം ആ ഒരു സ്ഥാനം അദ്ദേഹം എന്താണ്? രാജിവെച്ചിരിക്കുകയാണ്. ശേഷം നമ്മൾ നോക്കിയത് ഒരു ബുക്കിനെ കുറിച്ചുള്ള പോയിന്റ് ആയിരുന്നു. ബുക്കിന്റെ പേരെന്താണ്? ഉയരാം ഒത്തുചേർന്ന്. എന്താണ്? ഉയരാം ഒത്തുചേർന്ന് എന്നുള്ള ബുക്കാണ്. അപ്പോൾ ഈ ഒരു ബുക്ക് രചിച്ചത്, എഴുതിയത് ആരാണ്? കെ രാധാകൃഷ്ണനാണ്. ആരാണ്? കെ രാധാകൃഷ്ണനാണ് ഈ ഒരു ബുക്ക് എഴുതിയത്. എന്താണ്? ആലത്തൂർ എം പി ആയിട്ടുള്ള കെ രാധാകൃഷ്ണനാണ് ഉയരാം ഒത്തുചേർന്ന് എന്നുള്ള ബുക്ക് എഴുതിയത്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു, സോനോമാർഗ് തുരങ്കം ബന്ധിപ്പിക്കുന്ന പ്രദേശങ്ങൾ ഏതൊക്കെയെന്നാണ്. ഏതൊക്കെയാണ്? ശ്രീനഗർ അതേപോലെ സോനാമാർഗ് എന്നീ പ്രദേശങ്ങളാണ് എന്താണ് സോനാമാർഗ് സോനാമാർഗ് തുരങ്കം ബന്ധിപ്പിക്കുന്നത്. ശേഷം നമ്മൾ നോക്കിയത് മഹാകുംഭമേള രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ മഹാകുംഭമേള നടക്കുന്നത് എവിടെയെന്നാണ്. എവിടെയാണ്? പ്രയാഗ്രാജിൽ വെച്ചാണ്. അതിനുശേഷം നമ്മൾ നോക്കിയ പോയിന്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ ഇന്ത്യ സന്ദർശിക്കുന്ന സിംഗപ്പൂർ പ്രസിഡന്റ് സിംഗപ്പൂർ പ്രസിഡന്റ് ആരെന്നാണ്. ആരാണ്? തർമനാണ്. ആരാണ്? തർമൻ ഷൺമുഖരത്നമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ ഇന്ത്യ സന്ദർശിക്കുന്ന സിംഗപ്പൂർ പ്രസിഡന്റ്.
ശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഒരു വേദിയായിരുന്നു. എന്താണ്? ഇരുപത്തി എട്ടാമത് ഇരുപത്തിയെട്ടാമത് സി എസ് പി ഒ സിയുടെ വേദി എവിടെയെന്നാണ്? എവിടെയാണ്? ഇന്ത്യയാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ ദേശീയ കടുവ സംരക്ഷണ അതോറിറ്റിയുടെ എന്താണ് I G ആയി നിയമിതനായത് ആരെന്നാണ്? ആരാണെന്ന് ഓർത്തു വെക്കുക, സഞ്ജയൻ കുമാറാണ്. ആരാണ്? സഞ്ജയൻ കുമാറാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ റവന്യൂ വകുപ്പ് എന്നാണ് റവന്യൂ വകുപ്പ് സെക്രട്ടറിയായി ചുമതലയേറ്റത് ആരെന്നാണ്? ആരാണ്? തുഹിൻ കാന്ത പാണ്ഡെയാണ്. ആരാണ്? തുഹിൻ കാന്ത പാണ്ഡെയാണ്. ഏത് പോസ്റ്റിലേക്കാണ് റവന്യൂ വകുപ്പ് സെക്രട്ടറിയായി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ ചുമതലയേറ്റത്? ശേഷം നമ്മൾ നോക്കിയ പോയിന്റ് ഇതായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ ഘാനയുടെ ഘാനയുടെ പ്രസിഡന്റായി നിയമിതനായത് ആരെന്നാണ്? ആരാണ്? ജോൺ മഹാമയാണ്. അപ്പോൾ അദ്ദേഹം മൂന്നാം തവണയാണ് എന്താണ് ഘാനയുടെ പ്രസിഡന്റ് ആവുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ആരോഗ്യ അടിയന്തരാവസ്ഥയെക്കുറിച്ചുള്ള ഒരു പോയിന്റ് ആയിരുന്നു. എന്താണ്? കാട്ടുതീ വ്യാപനം തുടരുന്നതിനെ തുടർന്ന് പ്രാദേശിക പ്രാദേശിക ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കപ്പെട്ടത് എവിടെയാണ്? ലോസ് ഏഞ്ചലസിലാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് വെനസ്വേലയുടെ പ്രസിഡന്റ് ആരെന്നാണ്? ആരാണ്? നിക്കോളാസ്. ഓർത്തു വെക്കുക, നിക്കോളാസ് മഡുറോയാണ്. അപ്പോൾ അദ്ദേഹം എന്താണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ എന്താ വെനസ്വേലയുടെ പ്രസിഡന്റായി മൂന്നാം തവണയും സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുകയാണ്. ശേഷം നമ്മൾ നോക്കിയത് ഒരു വിയോഗമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ അന്തരിച്ച ഇന്ത്യൻ കവിയും ചിത്രകാരനുമായ വ്യക്തി ആരെന്നാണ്? ആരാണ്? പ്രീതീഷ് നന്ദിയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ പ്രത്യേകത ഓർത്തു വെക്കുക, അദ്ദേഹം എന്താണ് ഒരു കവിയും ചിത്രകാരനുമായിരുന്നു. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ച മാർട്ടിൻ ഗപ്റ്റിൽ ഏത് രാജ്യത്തിന്റെ താരമാണ്? ഓപ്ഷൻസ് നോക്കാം. Option A England, option B Australia, option C New Zealand, option D ദക്ഷിണാഫ്രിക്ക. രണ്ടാമത്തെ ചോദ്യം ഇതാണ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ദേശീയ വനിതാ ബ്ലൈൻഡ് ക്രിക്കറ്റ് ടൂർണമെന്റിന് വേദിയാവുന്നത് എവിടെയെന്നാണ്? ഓപ്ഷൻസ് ഇതൊക്കെയാണ്. Option A Kochi, option B Thiruvananthapuram, option C Mumbai, option D Pune. ശരി ഉത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു, ഏത് സർക്കാരാണ് സിന്ധു നദീതട മേഖലയിൽ നിന്ന് കണ്ടെത്തിയ ലിഖിതങ്ങളുടെ ഭാഷ കണ്ടെത്തുന്നവർക്ക് വൺ മില്യൺ ഡോളർ പാരിതോഷികം പ്രഖ്യാപിച്ചത്? ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ്. ഏതാണ്? തമിഴ്നാട് സർക്കാരാണ്. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു, ഇന്ത്യയിൽ ആദ്യമായി തീരദേശ പക്ഷികളുടെ സെൻസസ് എടുക്കുന്ന സംസ്ഥാനം ഏതെന്നാണ്? ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, ഗുജറാത്ത് ആണ്. എന്താണ് ഇന്ത്യയിൽ ആദ്യമായി തീരദേശ പക്ഷികളുടെ സെൻസസ് എടുക്കുന്ന സംസ്ഥാനം? ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.